വ്യക്തിഹത്യ അല്ല തെരഞ്ഞെടുപ്പെന്നും രാഷ്ട്രീയമാണ് പ്രധാനമായി ഉന്നയിക്കേണ്ടതെന്നും പാലക്കാട് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ. ശൈലജ ടീച്ചർക്കെതിരെ നടന്നത് നീചമായ പ്രവർത്തനമാണ്. യു ഡി എഫിന് രാഷ്ട്രീയത്തിൽ ദിശാബോധമില്ല. ആ നിലപാട് ബി ജെ പിക്ക് സഹായകമാവുകയാണ്. മുഖ്യമന്ത്രി വിഷയങ്ങളെ കൈകാര്യം ചെയ്തത് കാര്യഗൗരവത്തോടെയാണ്. മോദിക്കുള്ളത് മോദിക്കും രാഹുലിനുള്ളത് രാഹുലിനും പറയുമെന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് കൂടുതൽ സീറ്റുകൾ ഇടതുപക്ഷം കേരളത്തിന് പുറത്തു നേടുമെന്നും എ വിജയരാഘവൻ പറഞ്ഞു.
ഈ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പല പടിഞ്ഞാറൻ രാജ്യങ്ങളും നടപ്പിലാക്കിയിട്ടുള്ളത് തീവ്ര വലതുപക്ഷവൽക്കരണത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ ദുർവിനിയോഗം, അതിനെ ഇവാഞ്ചലിക്കലുമായി ലിങ്ക് ചെയ്യുമ്പോഴാണ് മതപരമായ വീക്ഷണത്തിനെ പ്രഥമ വീക്ഷണമാക്കി മാറ്റുമ്പോഴാണ്. അത് ഇന്ത്യയിൽ ഇപ്പോൾ നടന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾ നോക്കിയാൽ കാണാൻ കഴിയും, ഒരു മതത്തിന്റെ വക്താവായിട്ടാണ് പ്രധാനമന്ത്രി നിൽക്കുന്നത്. ബി ജെ പി മാനിഫെസ്റ്റോ നോക്കിയാലും നമുക്കതിനെ ആ നിലയിൽ കാണാൻ കഴിയും. ഇപ്പൊ രാഷ്ട്രീയ വിഷയങ്ങൾ മുഖ്യ ചർച്ചാ വിഷയമാക്കാതിരിക്കുക, മതത്തെ പിൻപോയിന്റ് ചെയ്യുക, ഭൂരിപക്ഷ വർഗീയതയെ തന്നെ മുന്നോട്ട് വെക്കുക, അതാണ് ബി ജെ പി സ്വീകരിക്കുന്നത്. നമുക്കിപ്പോ ജനങ്ങളാണല്ലോ ആത്യന്തിക വിധികർത്താക്കൾ. അവരത് കൃത്യതയോടുകൂടി പരിശോധിച്ച് തീരുമാനിക്കും. നമ്മളവരോട് പറയും നമ്മളെ നിലപാടിന്നതാണ്, ജനങ്ങളോട് പറയും. അവരത് കേട്ട് അവരുടെ ജീവിതാനുഭവങ്ങളിൽ അവരൊരു നിലപാടെടുക്കുകയാണ്. വളരെയേറെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും വ്യക്തികളെ തേജോവധം ചെയ്യാനും ഇൻഡിവിജ്വൽ അറ്റാക്സ് നടത്താനും അത് ദുർവിനിയോഗം ചെയ്യാൻ കഴിയും. അത്തരമൊരു ദുർവിനിയോഗം നിർഭാഗ്യവശാൽ ഇപ്പോ ശൈലജ ടീച്ചർക്കെതിരെ നടത്തിയിരിക്കുന്നത്. അത് വളരെ മലയാളത്തിൽ എങ്ങനെയാണ് ഭാഷ പ്രയോഗിക്കാൻ എനിക്കറിയില്ല, ഒരുതരം നീച പ്രവർത്തനമാണ്, പാടില്ല. അതാണ് സംഭവം. അത് അത്യന്തം അപലപനീയമായ ഒരു കാര്യമാണ്. ഇപ്പൊ പരാതി കൊണ്ട് പരിശോധിക്കാൻ വേണ്ടി വേണ്ടതുണ്ടെങ്കിൽ അത് വളരെ ഖേദകരമായ, ഒട്ടും ചെയ്യാൻ പാടില്ലാത്ത ആക്രമണമാണ്. ഒരു പ്രത്യേകിച്ചൊരു വനിത എന്നുള്ള നിലയിൽ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബഹുമാന്യത ഉള്ള ഒരു വനിത എന്നുള്ള നിലയിൽ അവർക്ക് കേരളീയ സമൂഹത്തിലുള്ള ഒരു അംഗീകാരമാണ്. ആ അംഗീകാരം തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു ആക്രമണമാണ് അവർക്കെതിരായിട്ട് നടത്തിയിട്ടുള്ളത്. അത്യന്തം അപലപനീയമാണ്.